ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നത്. ഈ വീഡിയോയെക്കുറിച്ച് പറഞ്ഞ എന്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. ഞാൻ വാട്സപ്പിന്റെ ഒരുപാട് വാട്സപ്പ് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ കോൾ ചാറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വാട്സപ്പ് നിങ്ങൾക്ക് എങ്ങനെയാണ് ചാറ്റ് കാണാൻ സാധിക്കും, അങ്ങനെ ഒരുപാട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അറിയുവാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത്. എന്നാൽ ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ ഇന്ന് വാട്സപ്പ് ഉപയോഗിക്കുന്നുണ്ടാവാം, എങ്കിലും അവർ ചതിയിൽപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഉപയോഗിക്കുന്ന സമയത്ത് അവരുടെ വാട്സപ്പിൽ നിങ്ങൾക്കൊരു സെക്യൂരിറ്റി അഥവാ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്നുള്ളൊരു സെക്യൂരിറ്റി നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ സെറ്റ് ചെയ്താൽ വാട്സപ്പ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് നിങ്ങൾ ഓപ്പൺ ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് മുകളിലായിട്ട് 3 ഡോട്ട്സ് ഇവിടെ കാണാൻ സാധിക്കും. ഈ ഡോട്ട്സിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ സെറ്റിംഗ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ സെറ്റിംഗ്സ് എന്നുള്ള ഓപ്ഷനിൽ നിങ്ങൾ അക്കൗണ്ട് ഇവിടെ കാണാൻ സാധിക്കും. ഈ അക്കൗണ്ടിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അക്കൗണ്ടിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തതിനു ശേഷം നിങ്ങൾക്കിവിടെ privacy security 2 step verification എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇത് അനേബിൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സെക്യൂരിറ്റി 6 നമ്പർ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ 6 നമ്പർ സെലക്ട് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്പർ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ രണ്ടാമതും അതേ നമ്പർ നിങ്ങൾ കൺഫേം ചെയ്യുക. കൺഫേം ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇമെയിൽ ID, നിങ്ങൾക്കിവിടെ ഇമെയിൽ ID കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലതാണ്. അല്ലാത്തവർക്ക് ഇമെയിൽ ID ഇല്ലാത്തവരോട് സ്കിപ്പ് ചെയ്യുക. സ്കിപ്പ് ചെയ്ത് നിങ്ങൾ ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ ആവുന്നത് കാണാം. അതിനുശേഷം നിങ്ങൾ ഡൺ എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിനുശേഷം നിങ്ങളുടെ വാട്സപ്പ് നിങ്ങൾ അഥവാ ഇത് ഡിലീറ്റ് ചെയ്താൽ വേറൊരു ഫോണിൽ നിങ്ങൾ ആക്റ്റീവ് ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് ഈ ഒരു പാസ്വേഡ് കൊടുത്താൽ മാത്രമേ അത് ഓപ്പൺ ആവുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വാട്സപ്പ് മറ്റുള്ളവർ ഹാക്ക് ചെയ്യാൻ ഒരിക്കലും സാധിക്കില്ല. ഇത് വാട്സപ്പ് ഉപയോഗിക്കുന്ന എല്ലാ സ്ത്രീകളും ഇത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാൽ ഒരുപാട് ഉപകാരപ്പെടും. അവർക്ക് അവരുടെ വാട്സപ്പ് ചാറ്റ് മറ്റുള്ളവർ കാണാൻ സാധിക്കില്ല. അതുപോലെ തന്നെ അവരുടെ വാട്സപ്പ് ചാറ്റ് ഒരു കടകളിലോ മറ്റോ റിപ്പയർ ചെയ്യാൻ കൊടുക്കുന്ന സമയങ്ങളിൽ ഫോണിൽ നിങ്ങൾ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കത് എടുക്കാൻ സാധിക്കില്ല. ഈ വീഡിയോ നിങ്ങൾ നമ്മുടെ സ്ത്രീജനങ്ങളുടെ അറിവിലേക്കായി നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യണം.